Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആഹ് ഇന്ന് ആഹ് മാർക്കറ്റ് അവലോകനമല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ്. ഇന്നലെ മുതൽ SEBI യുടെ ഒരു പ്രധാ വിവാദമായിട്ടുള്ള ഒരു ആഹ് കാര്യങ്ങളാണ് ചർച്ചയിൽ വന്നിരിക്കുന്നത്. F and O സെഗ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് F and O നിർത്താൻ പോവുകയാണോ, F and ഒയുമായിട്ട് ബന്ധപ്പെട്ട കുറേ സംശയങ്ങളാണ് വന്നത്. സോ അതിൻ്റെ ഒരു ചുരുക്കം പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ welcome to YouTube channel, my YouTube channel. ആദ്യമായിട്ടാണ് നമ്മളെ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ SEBI യുടെ ഭാഗത്തു വന്നിരിക്കുന്ന ഒരു റെഗുലേഷൻ, ഒരു ഒരു റെക്കമെൻഡേഷൻ മാത്രമാണ്. SEBI കഴിഞ്ഞ മാസം ഒരു എക്സ്പേർട്ട് കമ്മിറ്റി അപ്പോയിൻറ്റ് ചെയ്തിരുന്നു. എന്തിനാണ് ആ കമ്മിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡെറിവേറ്റീവ് സെഗ്മെൻറ്റ്, അതായത് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ സെഗ്മെൻറ്റിൽ വലിയ രീതിയിൽ റീറ്റെയിലേഴ്സ് കബളിക്ക കബളിപ്പിക്കപ്പെടുന്നു, വലിയ രീതിയിൽ കാശ് നഷ്ടമാവുന്നു എന്നുള്ളൊരു പരാതി ഓൾറെഡി ഉണ്ട്. സ്പെക്കുലേറ്റീവ് ആക്ടിവിറ്റി, ഡെറിവേറ്റീവ്സ് എന്തിനു വേണ്ടി ഉണ്ടാക്കിയോ, ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ സെഗ്മെൻറ്റ് എന്തിനു വേണ്ടി ഉണ്ടാക്കിയോ, ആ ഒരു ഉണ്ടാക്കിയ സെഗ്മെൻറ്റിൽ ആ ഒരു ആവശ്യത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ഇപ്പോൾ സ്പെക്കുലേറ്റീവ് ആക്ടിവിറ്റീസ് ആണ് F and O സെഗ്മെൻറ്റിൽ കൂടുതലായിട്ടും നടക്കുന്നത് എന്നുള്ള ഒരു ക- ഒരു കണ്ടെത്തലാണ് SEBIക്ക് ഈ ഒരു കമ്മിറ്റി അപ്പോയിൻമെൻറ്റിന് പിന്നിൽ ചിന്തിക്കാൻ കാരണം. ആർ ബി ഐയുടെ മുൻ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള ജി പത്മനാഭൻ സാറിൻ്റെ കീഴിലാണ് ഈ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. ഈ ഒരു കമ്മിറ്റിയുടെ കുറച്ച് റെക്കമെൻഡേഷൻസ് ആണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതൊരിക്കലും ഒരു ഫൈനൽ അല്ല. ഇതിന് എത്രയോ കടമ്പകൾ കടന്നിട്ട് വേണം ഇതിനെ ഒരു ഫൈനൽ ഡിസിഷനാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യത്തെ ഒരു മൈനർ ചില പ്രപ്പോസൽസ് മാത്രമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതൊരിക്കലും ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ടില്ല. ഇതിൻ്റെ ഫൈനൽ ഒരു ഫസ്റ്റ് സ്റ്റേജ്, ഇപ്പോൾ ഒരു ബേബി സ്റ്റേജിൽ മാത്രമാണ് ഇതുള്ളത്. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റീറ്റെയിലേഴ്സ് കൂടുതലായിട്ടും F and O സെഗ്മെൻറ്റിലേക്ക് വരുന്നു, കാശ് കളയുന്നു. അപ്പോൾ റീറ്റെയിലേഴ്സിനെ ഇതിൽ നിന്നും മാറ്റി നിർത്തുക, അല്ലെങ്കിൽ ഈ റീറ്റെയിലേഴ്സിനെ ഈ ഒരു F and O സെഗ്മെൻറ്റിൽ കാശ് കളയുന്നത് തടയുക, റിസ്ക് മാനേജ്മെൻറ്റും അതുപോലെ തന്നെ ഇവരുടെ റിസ്ക് മാനേജ്മെൻറ്റ്, ഇവരുടെ ഈ കാശ് പോക്കുന്ന പരിപാടി നിർത്തുക, റീറ്റെയിലേഴ്സിൻ്റെ പ്രൊട്ടക്ഷനാണ്, റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് പ്രൊട്ടക്ഷനും റിസ്ക് മാനേജ്മെൻറ്റും, ഇത് രണ്ടുമാണ് ഇതിൻ്റെ പർപ്പസ് ആയിട്ട് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ കമ്മിറ്റി കണ്ടെത്തിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഒന്ന്, കോൺട്രാക്ട് സൈസുകൾ വർദ്ധിപ്പിക്കുക. അതായത് ഇപ്പോൾ നമുക്കൊരു പത്തോ ഇരുപതിനായിരം രൂപ വെച്ചിട്ട് നമുക്കൊരു ഓപ്ഷൻ കോൺട്രാക്ട് വാങ്ങാനോ വിൽക്കാനോ ഒക്കെ പറ്റും. അറ്റ്ലീസ്റ്റ് വാങ്ങാൻ പറ്റും, വിൽക്കാൻ പറ്റില്ലെങ്കിലും വാങ്ങാൻ പറ്റും. അപ്പോൾ പത്തോ ഇരുപതിനായിരം രൂപയോ ആയിട്ട് ക്യാപിറ്റൽ മാർക്കറ്റിലേക്ക് വരുന്ന ഒരു പുതിയ ഒരാളെ സംബന്ധിച്ചിട്ട് ആദ്യം തന്നെ അവൻ പോയി ചാടുന്നത് ഓപ്ഷൻ കോൺട്രാക്റ്റിലാണ്. അവിടെ നിന്ന് അവന് ഒരു ദിവസം കാശ് കിട്ടുന്നു, രണ്ട് ദിവസം കാശ് കിട്ടുന്നു, അല്ലെങ്കിൽ മൂന്നാം ദിവസം കംപ്ലീറ്റ് ആയിട്ട് വൈപ്പ് ഔട്ട് ആയി പോകുന്നു. അപ്പോൾ അവസാനം അവൻ സ്റ്റോക്ക് മാർക്കറ്റിനെയും കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നു. അൾട്ടിമേറ്റ്ലി ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇവൻ ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് ചെറിയ കാശ് വെച്ച് എൻ്റർ ചെയ്യാൻ പറ്റിയത് കൊണ്ടാണല്ലോ അവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിന് എൻട്രി ബാരിയർ ആക്കി നിൽക്കുക, വലിയൊരു എമൗണ്ട് കോൺട്രാക്ട്സ് സൃഷ്ടിക്കുക. അതായത് നമ്പർ ലോട്ട്സ് വർദ്ധിപ്പിച്ചിട്ട് അതിൻ്റെ കോൺട്രാക്ട് വാല്യൂ അഞ്ച് ലക്ഷമോ ഇരുപത് ലക്ഷമോ പതിനഞ്ച് ലക്ഷമോ ഒക്കെ രൂപ വിലയുണ്ടെങ്കിൽ മാത്രമേ ഇത് വാങ്ങാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ സാധാരണ റീറ്റെയിലേഴ്സിനെ സംബന്ധിച്ചിട്ട് അവരതിൽ നിന്ന് അകന്നു മാറി നിൽക്കും.
ഇതിനെ എനിക്ക് അത്ര വലിയൊരു റെക്കമെൻഡേഷനായിട്ട് തോന്നുന്നില്ല. കാരണം ഈ ഒരു സെഗ്മെൻറ്റ് ട്രേഡ് ചെയ്യാനുള്ളത് അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെൻറ്റ് എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇത്ര പൈസയുള്ളവൻ മാത്രം ഈ ഒരു സെഗ്മെൻറ്റിൽ വന്നാൽ മതി എന്ന് പറയുന്നതിനോട് ആരെ സഹായിക്കാനാണ്? ഇത് വലിയ വലിയ ക്യാപിറ്റലുള്ള ഇൻവെസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയോ അല്ലെങ്കിൽ വലിയ വലിയ ക്യാപിറ്റലുള്ള H N I ultra H N I കാറ്റഗറിയെ മാത്രം F and O trade ചെയ്താൽ മതിയോ എന്നാണ്. അതവിടെ നിൽക്കട്ടെ, അത് അതൊരു ആ ഒരു റെക്കമെൻഡേഷൻ അത്രമാത്രം സുഖകരമായിട്ട് എനിക്കും തോന്നുന്നില്ല. അപ്പോൾ രണ്ടാമത്തെ കാര്യം, മാർജിൻ കൂട്ടുക, ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, മാർജിൻ കൂട്ടി വെക്കുക, അതുവഴി റീറ്റെയിലേഴ്സിനെ ഇതിൽ നിന്നും മാറ്റി നിർത്തുക എന്നുള്ളതാണ് ഒന്ന്. പിന്നെ ഈ ഒരു ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്കൊരാഴ്ചയിൽ തന്നെ എല്ലാ ദിവസവും എക്സ്പയറിയാണ്. തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച ബാങ്ക് നിഫ്റ്റി, വ്യാഴാഴ്ച നിഫ്റ്റി, അങ്ങനെ എല്ലാ ദിവസവും എക്സ്പയറി ഉണ്ട്. അപ്പോൾ ഈ എക്സ്പയറി ഡേയിലാണ് ഏറ്റവും കൂടുതൽ വൊളാറ്റിലിറ്റി നടക്കുന്നത്. ആ സമയത്താണ് ഏറ്റവും കൂടുതൽ F and O സെഗ്മെൻറ്റിൽ ആക്റ്റീവ് ആവുന്നതും ആൾക്കാർ ബൈ സെല്ല് റൈറ്റ് ചെയ്യുന്നു, ഓപ്ഷൻ ബൈ ചെയ്യുന്നു, സെല്ല് ചെയ്യുന്നു, ഇങ്ങനെ പല ആക്ടിവിറ്റീസ്. അപ്പോൾ ആഴ്ചയിൽ എല്ലാ ദിവസവും വലിയ രീതിയിൽ സ്പെക്കുലേഷൻ നടക്കുന്നു ഈ എക്സ്പയറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഈ എക്സ്പയറി ലിമിറ്റ് ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ സജഷൻ. അതായത് ഒരു എക്സ്ചേഞ്ചിന് ഒരു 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 എക്സ്പയറി ഡേ. പണ്ടൊക്കെ മുന്നേ എക്സ് ബാങ്ക് നിഫ്റ്റി നിഫ്റ്റിയൊക്കെ ഒരു ദിവസമായിരുന്നു എക്സ്പയറി ആയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇവർ തന്നെയാണ് ഇതിനെ രണ്ട് ദിവസമാക്കിയത്, ബുധനും വ്യാഴമൊക്കെ ആക്കി മാറ്റിയത്. ഇപ്പോൾ അവർ പറയുന്നത് വേണ്ട, ഒരു ദിവസമാക്കി മാറ്റാം. അതായത് വ്യാഴാഴ്ചയാണെങ്കിൽ അന്ന് തന്നെയാണ് നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും എല്ലാത്തിൻ്റെയും എക്സ്പയറി വരുന്നത്. Number of expiry expiry day reduce ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു സജഷൻ വരുന്നത്. അപ്പോൾ ആ ഒരു ദിവസം മാത്രമാണ് വൊളറ്റാലിറ്റി ഉണ്ടാവുക, മറ്റുള്ള ദിവസങ്ങളിൽ വൊളറ്റാലിറ്റി ഉണ്ടാവില്ല. അപ്പോൾ മൾട്ടിപ്പിൾ എക്സ്പയറി ഒഴിവാക്കുക എന്നുള്ളതാണ് മറ്റൊരു സജഷൻ. മറ്റൊന്ന് സ്ട്രൈക്ക് പ്രൈസ് കുറക്കുക. അതായത് ഇപ്പോൾ നമുക്ക് നിഫ്റ്റിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിനാലായിരത്തി നാനൂറ്, അഞ്ഞൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്. അപ്പോൾ ഇരുപത്തിനാലായിരത്തി നാനൂറ് സ്പോട്ട് നിഫ്റ്റി ഉള്ളത് ഇരുപത്തയ്യായിരം, ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറിൻ്റെ ഒക്കെ നിഫ്റ്റി കോളം പുട്ടൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സ്ട്രൈക്ക് തുറന്നു വെച്ച് കഴിഞ്ഞാൽ ഈ എല്ലാ സ്ട്രൈക്കിലും വോളിയം കൂടും, പ്രീമിയത്തിനനുസരിച്ചിട്ട് ട്രേഡിംഗ് വർദ്ധിക്കും, റീറ്റെയിലേഴ്സ് പാർട്ടിസിപ്പേറ്റ് ചെയ്യും, ചിലപ്പോൾ പൈസ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സ്ട്രൈക്സ് കുറക്കുക എന്നുള്ളതാണ് മറ്റൊരു വന്നിരിക്കുന്നത്. അത് നൂറോ ഇരുന്നൂറോ പോയിൻറ്റ് സ്ട്രൈക്സ് മാത്രം വെക്കുക, അല്ലെങ്കിൽ നൂറ് പോയിൻറ്റ് സ്ട്രൈക്സ്, അതിൽ തന്നെ മാർജിൻ കൂടുതൽ കൂടുതൽ വെക്കുക, അതുവഴി ആൾക്കാരെ കുറക്കുക എന്നുള്ളതാണ് മറ്റൊരു ഓപ്ഷനായിട്ട് പോകുന്നത്. ഓക്കെ, അതും പിന്നെ മറ്റൊന്ന് കൃത്യമായിട്ടുള്ള മോണിറ്ററിങ്. ആരൊക്കെ F and O ബാൻഡിൽ വരുന്നു, ആരൊക്കെ F and O ബാൻഡിൽ നിന്ന് പുറത്തു പോകുന്നു. കഴിഞ്ഞ മാസം SEBI യുടെ മീറ്റിങ്ങിൽ സംഭവിച്ച ഒരു കാര്യം, ഈ F and O ബാൻ എങ്ങനെ നിശ്ചയിക്കുന്നു, പുതിയ പുതിയ സ്റ്റോക്കുകളെ എങ്ങനെ ഉൾപ്പെടുത്തണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു വൺ എയ്റ്റി ടു സ്റ്റോക്സോ പ്ലസ് സംതിങ് പുതിയ സ്റ്റോക്കുകൾ കൂടി F and O സെഗ്മെൻറ്റിലേക്ക് വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കൃത്യമായിട്ടുള്ള മോണിറ്ററിങ്, ഓരോ സെഗ്മെൻറ്റിലും എത്ര എത്ര പൊസിഷൻസ് ഓപ്പൺ ആണ്, എവിടെയാണ് കൂടുതൽ ആക്ടിവിറ്റീസ് നടക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സിസ്റ്റം കൊണ്ടുവരിക എന്നുള്ളതാണ് മറ്റൊരു റെക്കമെൻഡേഷനായിട്ട് പറയുന്നത്. മാർജിൻ അപ്ഫ്രണ്ട് ആണ്, അതായത് നിങ്ങൾ കയ്യിൽ കാശുണ്ടെങ്കിൽ മേടിച്ചാൽ മതി എന്നുള്ള കാര്യത്തിലാണ് മറ്റൊരു സജഷൻ. അങ്ങനെയാണെങ്കിൽ ആൾക്കാർ ലിവറേജ് എടുത്തിട്ട് പോവില്ലല്ലോ. നിങ്ങളുടെ കയ്യിൽ കാശുണ്ടോ, നിങ്ങളുടെ കയ്യിൽ സെക്യൂരിറ്റി ഉണ്ടോ, അത് പ്ലഡ്ജ് ചെയ്തിട്ട് വാങ്ങുക, അല്ലെങ്കിൽ പ്ലഡ്ജിങ് ഒഴിവാക്കി നിങ്ങളുടെ കയ്യിൽ ലിക്വിഡ് ആയിട്ടുള്ള ക്യാഷ് ഉണ്ടോ അതനുസരിച്ചിട്ട് നിങ്ങൾ വാങ്ങുക എന്നുള്ളതാണ് മറ്റൊരു നിയമമായിട്ട് പോകുന്നത്. ഇതിൽ വിവാദമായി വന്നിരിക്കുന്നത് ഈ പറയുന്ന എക്സ്പയറി മാർജിൻ കൂട്ടുക എന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ കോൺട്രാക്ട് സൈസ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതുവഴി ആൾക്കാരെ ഇതിൽ നിന്നും, റീറ്റെയിലേഴ്സിനെ ഇതിൽ നിന്നും മാറ്റി നിർത്തുക എന്നുള്ള ഉദ്ദേശം. അപ്പോൾ ഇത് ജൂലൈ പതിനഞ്ചിന് ഈ എക്സ്പേർട്ട് കമ്മിറ്റി കഴിഞ്ഞ മാസമാണ് SEBI അപ്പോയിൻറ്റ് ചെയ്തത്. ജി പത്മനാഭൻ അദ്ദേഹമാണ് എക്സ് ആർ ബി ഐയുടെ ഡയറക്ടർ, അദ്ദേഹമാണ് ഇതിൻ്റെ ചെയർപേഴ്സൺ ചെയർമാനായിട്ടുള്ളത്. അപ്പോൾ അവർ ഈ ഒരു ജൂലൈ പതിനഞ്ചിനൊരു മീറ്റിംഗ് വെച്ചിട്ട് ക്യാപിറ്റൽ മാർക്കറ്റിൻ്റെ പ്രധാനപ്പെട്ട ഇൻ്റർമീഡിയറീസ്, അതായത് ഈ ക്യാപിറ്റൽ മാർക്കറ്റ് സമൂഹത്തിൽപ്പെടുന്ന ബ്രോക്കേഴ്സ് ഉണ്ട്, ഈ പറയുന്ന ക്ലിയറിംഗ് ഹൗസസ് ഉണ്ട്, എക്സ്ചേഞ്ചസ് ഉണ്ട്, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഇടനിലക്കാരുമൊക്കെ ആയിട്ട് അവരുടെ പ്രതിനിധികളുമായിട്ട് ഈ തിങ്കളാഴ്ച ജൂലൈ പതിനഞ്ചിന് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ചർച്ച ചെയ്തിട്ട് അവരുടെ ഓരോ അവരുടെയും ആൾക്കാരുടെയും മീൻസ് കോൺട്രിബ്യൂഷൻസ് അല്ലെങ്കിൽ അവരുടെ സജഷൻസ് എടുക്കും. അതിൽ നിന്നും നല്ലത് മാത്രം എടുത്ത് സോർട്ട് ഔട്ട് ചെയ്തിട്ട് എന്നിട്ടാണ് SEBI ക്ക് സമർപ്പിക്കുന്നത്. അതിനുശേഷം SEBI യുടെ ബോർഡ് മീറ്റിംഗ് ചേർന്നതിന് ശേഷമാണ് SEBI തീരുമാനിക്കുന്നതിൽ ഇത് വേണോ, ഇത് ഏതാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ അത്രയും സ്റ്റേജുകൾ ഇനി ബാക്കിയുണ്ട്. അതിനിടയ്ക്കൊരു പബ്ലിക് ഒപ്പീനിയൻ വരാനുണ്ട്. പബ്ലിക് ഒപ്പീനിയൻ ഇത് ഇവരൊക്കെ ഈ ബ്രോക്കേഴ്സ് അടക്കമുള്ള ഇവരുടെ ഇൻ്റർമീഡിയറീസിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം ഇത് പബ്ലിക് ഒപ്പീനിയന് വേണ്ടി വിടാൻ സാധ്യതയുണ്ട്. അപ്പോൾ പബ്ലിക് ഒപ്പീനിയനും ആരാഞ്ഞതിന് ശേഷം മാത്രമാണ് ബോർഡിന് സമർപ്പിക്കുക. എന്നിട്ടാണ് SEBI യുടെ ബോർഡ് തീരുമാനിക്കുക ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ എത്രയോ കടമ്പകൾ ഇനിയും കിടക്കാനുണ്ട്. അതുകൊണ്ട് ഇതൊരിക്കലും ഒരു ഫൈനലായി എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, SEBI യും സുപ്രീം കോടതിൻ്റെ ജഡ്ജും അടക്കമുള്ള ആൾക്കാർ ക്യാപിറ്റൽ മാർക്കറ്റിനെ വളരെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുന്നുണ്ട്. അവിടെ എന്താണ് സംഭവിക്കുന്നത്, അവിടെ വല്ല പ്രശ്നങ്ങളും നടക്കുന്നുണ്ടോ എന്നുള്ളത് ഒരു വളരെ സ്ട്രോങ് ആയിട്ട് അവർ വാച്ച് ചെയ്യുന്നുണ്ട്. ആർ ബി ഐയുടെ ഗവർണർ, SEBI യുടെ ചെയർപേഴ്സൺ, ചീഫ് ജസ്റ്റിസ്, ഇങ്ങനെയുള്ള കാര്യം ഇവരൊക്കെ തന്നെ ഈ ഒരു സിസ്റ്റത്തെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് കാശ് പോകരുത്, റീറ്റെയിലേഴ്സിന് കാശ് പോകരുത്, അവരെ ആരും പറ്റിക്കപ്പെടരുത് എന്നുള്ള ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള വ്യൂ ആണ് ഇങ്ങനെയുള്ള പല തീരുമാനങ്ങൾക്കും മുന്നിലുള്ളത്. ഇതിൻ്റെ എത്രമാത്രം യാഥാസ്ഥിതിക ഉൾക്കൊള്ളുന്നതുകൊണ്ടാണ് ഇങ്ങനെ റെക്കമെൻഡേഷൻ, അതൊക്കെ പിറകെ വിടാം. അപ്പോൾ അവരുടെ കാശ് പോകരുത് എന്ന ഉദ്ദേശത്തിലാണ് ഇത് ഇങ്ങനെ ടൈറ്റനിങ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇനി അങ്ങോട്ടും പ്രതീക്ഷിക്കാം. കാരണം ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ പറയുന്ന F and O segment എന്ന് പറയുന്നത്, ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ സെഗ്മെൻറ്റ് എന്ന് പറയുന്നത്, ഈ സാധനത്തിനെ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ഒരു നാലോ അഞ്ചോ വർഷം, അഞ്ചോ ആറോ വർഷം മുമ്പ് ഞാനൊരു വീഡിയോ, എന്താണ് ഓപ്ഷൻ, എന്താണ് ഫ്യൂച്ചേഴ്സ്, എന്താണ് കോള് പുട്ട് എന്നൊക്കെ ചെയ്യുന്ന ആ ഒരു വീഡിയോ ഞാൻ ഇതേപോലെ ഇരുന്ന് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഇതൊരിക്കലും ഒരു ട്രേഡിങ്ങിൻ്റെ, ഞാൻ ഇന്നും ഇന്നും അന്നും ഇന്നും ഈ ഒരു സ്റ്റാൻഡിൽ തന്നെയാണ്. ഇതൊരിക്കലും ഒരു ഷെയർസ് പോലെ നിങ്ങളിപ്പോൾ ഈ, അതാണ് ഒരു കാര്യം SEBI പറഞ്ഞ ആ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം വളരെ ശക്തം, വളരെ പ്രസക്തമാണ്. അതായത് നിങ്ങളൊരു കമ്പനിയുടെ ഷെയർസ് വാങ്ങിക്കഴിഞ്ഞാൽ I P ഒയിൽ വരുന്ന സമയത്ത് ആ പൈസ ഇതിലിട്ട് കഴിഞ്ഞാൽ ആ കമ്പനിയിലേക്ക് ആ പൈസ പോകുന്നുണ്ട്, കമ്പനി ആ പൈസ ഉപയോഗിച്ചിട്ട് ബിസിനസ് നടത്തുന്നുണ്ട്. ഓക്കെ, അതിനുശേഷം പിന്നെ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്നാണ് ആ ഒരു ഓഹരി വാങ്ങുന്നതെങ്കിൽ ഒരിക്കലും ആ ഒരു പൈസ കമ്പനിയിലേക്ക് പോകുന്നില്ല. ഇപ്പം ഞാൻ ഒരാളുടെ അടുത്ത് നിന്ന് ഓഹരി വാങ്ങുന്ന സമയത്ത് അയാൾക്കാണ് ഞാൻ കാശ് കൊടുക്കുന്നത്, അയാൾക്കാണ് ഞാൻ കൊടുക്കുന്ന കാശ് കിട്ടുന്നത്, എനിക്ക് ആ ഞാനും അയാളും തമ്മിലുള്ള ഇടപാടാണ്. അപ്പോൾ അതൊരിക്കലും കമ്പനിയിലേക്ക് പോകുന്നില്ല. ആരാണോ ഈ ഓഹരികൾ ആദ്യം I P ഒയിൽ നിന്നും I P ഒയ്ക്ക് വാങ്ങിയിരിക്കുന്നത് ആ ഒരു പൈസ മാത്രമാണ് കമ്പനിയിലേക്ക് പോയിട്ടുള്ളത്.
പക്ഷേ ആ ഒരു പണം കമ്പനിയിലേക്ക് പോയിട്ടുണ്ട്, അത് വെച്ച് കമ്പനി ബിസിനസ് നടത്തുന്നുണ്ട്. F and O സെഗ്മെൻറ്റ് നോക്കുക. ഇപ്പോൾ നിങ്ങൾ റിലയൻസിൻ്റെ ഒരു കോൾ ഓപ്ഷനോ പുട്ട് ഓപ്ഷനോ വാങ്ങുകയാണെങ്കിലോ വിൽക്കുകയാണെങ്കിലോ ആ പൈസയൊന്നും റിലയൻസിലേക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ റിലയൻസ് കമ്പനിക്ക് അത് ഒരു തരത്തിലും ഉപകാരപ്പെടുന്നില്ല. ഇത് പോകുന്നത് ആ ഒരു കോൺട്രാക്ട് ഉണ്ടാക്കിയവനും വാങ്ങുന്നവനും മാത്രം തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. സോ ഇത് ഒരു ഇത് എക്കണോമിക് ആക്ടിവിറ്റി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്കണോമിക് ആക്ടിവിറ്റി അല്ല, ഒരിക്കലും എക്കണോമിക് ആക്ടിവിറ്റി നോൺ എക്കണോമിക് ആക്ടിവിറ്റിയാണ്. ഇത് തമ്മിലൊരു വാങ്ങൽ വിൽക്കൽ എക്കണോമിക് ആക്ടിവിറ്റി അല്ല. ഇത് ആ ഒരു കോൺട്രാക്ട് എഴുതപ്പെടുന്നവനും കോൺട്രാക്ട് വാങ്ങുന്നവനും തമ്മിലുള്ള മാത്രം നടക്കുന്ന ഒരു ഇടപാടാണ്. അപ്പോൾ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത് നിർത്തണം എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തത്, ഈ ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ പൈസ പ്ലഡ്ജ് ചെയ്തിട്ടും അല്ലെങ്കിൽ ആൾക്കാർ കടം വാങ്ങിയിട്ടും ഈ ഒരു സെഗ്മെൻറ്റിലേക്കാണ് കാശിറക്കുന്നത്. ഒരിക്കലും ഒരു ഫിനാൻഷ്യൽ പ്രൊഡക്റ്റീവ് അസറ്റിലേക്കല്ല ഇവർ കാശിറക്കുന്നത്. ഇതും SEBI ക്ക് ഒരു കൺസേൺ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് പറയട്ടെ, ഈ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ഹെഡ്ജിങ് ടൂളാണ്. നിങ്ങളുടെ കയ്യിലൊരു വലിയ പൊസിഷൻ ഉണ്ടെങ്കിൽ അതിനെ ലോസിലേക്ക് തള്ളിവിടുന്നതിന് മുമ്പ് അതിൽ ലോസ് ഉണ്ടാകുന്നത് ഓഫ്സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു പൊസിഷനാണ് ഈ പറയുന്ന ഡെറിവേറ്റീവ്. അതിപ്പോൾ കോൾ ഓപ്ഷനായാലും പുട്ട് ഓപ്ഷനായാലും. അല്ലാതെ ഇതൊരു ട്രേഡിംഗ് ടൂളല്ല, അതിപ്പോൾ ട്രേഡിംഗ് ടൂളായി മാറി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആൾക്കാർ ചെറിയ ഓപ്ഷൻ പ്രൈസ് ചെറിയ പൈസ വെച്ചിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ആകർഷണം. അപ്പോൾ അതുവഴി കാശ് നഷ്ടപ്പെടാനുള്ള സാധ്യതകളും ഉണ്ട്. ഇതൊക്കെ തടയുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് SEBI യുടെ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. ഡിസിഷനായിട്ട് മാറിയിട്ടില്ല, ഇനിയും എത്രയോ കടമ്പകൾ കടക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ വരുന്നതൊക്കെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ജൂലൈ പതിനഞ്ചിനുള്ള മീറ്റിംഗ് വളരെ പ്രാധാന്യമുള്ളതാണ്. അതിനുശേഷം എന്താണ് കമ്മിറ്റികൾ പറയുന്നത് നമുക്ക് നോക്കാം. നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ സെഗ്മെൻറ്റ് പൂട്ടാനൊന്നും പോകുന്നില്ല. ഇങ്ങനെ മൾട്ടിപ്പിൾ എക്സ്പയറി ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിലൊക്കെ കിട്ടു വിട്ടുവീഴ്ച വരുത്തുമായിരിക്കും. അല്ലാതെ വലിയ കാര്യങ്ങളൊന്നും ലിക്വിഡിറ്റിയെ ബാധിക്കും. കാരണം ബ്രോക്കേഴ്സ് എന്ന് പറയുന്ന ഒരു വലിയ സമൂഹം ഇവിടെയുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിട്ട് വലിയ ബ്രോക്കറേജിൽ വലിയ ഇടിവ് വരും. രണ്ടാമത്, ഈ പറയുന്ന ചെറിയ പൈസ വെച്ചിട്ടൊന്നും ഫ്യൂച്ചേഴ്സ് ഓപ്ഷൻ ചെയ്ത് ശീലിച്ച ഒരുപാട് ആൾക്കാർ ഇവിടെ കിടപ്പുണ്ട്. ഇവരെവിടെ പോവും? ഇവർ വല്ല റമ്മി കളിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓൺലൈൻ ഗെയിം വഴിയോ അങ്ങനെയൊക്കെ പോയിട്ട് അവിടെ കാശ് പോകാനുള്ള ഒരുപാട് വഴികൾ അവർക്ക് ഓൾറെഡി അവിടെ തുറന്നു കിടപ്പുണ്ട്. അപ്പോൾ ഇതല്ലെങ്കിൽ അവരെ എവിടെ എവിടെയെങ്കിലും പോയിട്ട് കാശുണ്ടാക്കാൻ ശ്രമിക്കും. അങ്ങനെ അവർ പ്രശ്നങ്ങളിൽ പെടും. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ടായിരിക്കും ഇതിൻ്റെ ഒരു അമിക്കബിൾ സൊല്യൂഷൻസിലേക്ക് വരിക. അതുകൊണ്ട് ആരും തന്നെ പരിഭ്രാന്തപ്പെടുകയൊന്നും വേണ്ട. എന്തൊക്കെയാവും നമുക്ക് നോക്കാം. ഇതൊന്ന് കൺവേ ചെയ്യാനായിരുന്നു ഒരു ചെറിയ വീഡിയോ ചെയ്തത്. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പൊളിറ്റിക്സും കാര്യങ്ങളൊന്നും ഒഴിവാക്കുക. പൊളിറ്റിക്സുമായിട്ടൊന്നും ഇതിന് യാതൊരു ബന്ധവുമില്ല. കമൻറ്റ് രൂപത്തിൽ പലപ്പോഴും പൊളിറ്റിക്സും ഇതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്മ്യൂണിറ്റിയാണ്. ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കമൻസുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലാതെ ചുമ്മാ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് പൊളിറ്റിക്കൽ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അല്ലല്ലോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.